നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം.
കോഴിപ്പിള്ളി ചക്കാലക്കുടി വിശുദ്ധ എൽദോ മാർ ബസേലിയോസ് ചാപ്പലിൽ വാർഷിക പെരുന്നാൾ കൊടിയേറി. 2 ദിവസങ്ങളിലായി നടക്കുന്ന പെരുന്നാൾ ആഘോഷങ്ങൾ ശനിയാഴ്ച സമാപിക്കും. കൊടിയേറ്റ് ചടങ്ങിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു.
പരിശുദ്ധ യെൽദോ മാർ ബസേലിയോസ് ബാവായുടെ പാദസ്പർശത്താലും തിരുശേഷിപ്പിനാലും അനുഗ്രഹീതമായ കോഴിപ്പിള്ളി ചക്കാലക്കുടി പരിശുദ്ധ യെൽദോ മാർ ബസേലിയോസ് ചാപ്പലിലെ 22-ാമത് വാർഷിക പെരുന്നാളിനാണ് കൊടിയേറിയത്. 2 ദിവസങ്ങളായുള്ള ചടങ്ങിൽ തിരുശേഷിപ്പ് സ്ഥാപനത്തിന്റെ വാർഷികവും നടക്കും. വെള്ളിയാഴ്ച വൈകിട്ട് വികാരി ഫാദർ ജോസ് മാത്യു തച്ചേത്തുകുടി കൊടിയേറ്റി.
പരിശുദ്ധനായ എൽദോ മാർ ബസേലിയോസ് ബാവായുടെ പാദസ്പർശനത്താൽ അനുഗ്രഹീതമായ ചക്കാലക്കുടി ചാപ്പൽ പരിശുദ്ധന്റെ തിരുശേഷിപ്പിനാൽ അനുഗ്രഹീതമായി തീർന്നിരിക്കുന്നു. ഇന്ന് 22-ാമത് വാർഷിക പെരുന്നാൾ, ചാപ്പലിന്റെ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. അതോടൊപ്പം കഴിഞ്ഞ വർഷം കൂദാശ ചെയ്യപ്പെട്ടതായ കൽക്കുരിശിന്റെ വാർഷികവും കൂടെയാണ്. മാർ ഇവാനിയോസ് ഹിദായത്തുള്ള ബാവയുടെ നാമത്തിലാണ് കൽക്കുരിശ് സ്ഥാപിതമായിട്ടുള്ളത്. പരിശുദ്ധനായ എൽദോ മാർ ബസേലിയോസ് ബാവ വന്നപ്പോൾ ബാവയോടൊപ്പം വന്നതായ ഹിദായത്തുള്ള റമ്പാനെ ഹിദായത്തുള്ള മാർ ഇവാനിയോസ് എന്ന പേരിൽ വാഴിച്ച് അതിന് ശേഷമാണ് പരിശുദ്ധ ബാവ ദൈവസന്നിധിയിലേക്ക് വാങ്ങിപ്പോയത്. തുടർന്ന് ഉള്ളതായ ബാവായുടെ പ്രവർത്തനങ്ങൾ, ബാവ ആഗ്രഹിച്ചതായ വിധത്തിൽ കാര്യങ്ങളൊക്കെ നിർവഹിച്ച് മാർ ഇവാനിയോസ് ഹിദായത്തുള്ള ബാവയാണ്. ഈ ചാപ്പലിലെ പെരുന്നാൾ ഇന്ന് നാളെയുമായിട്ട് കൊണ്ടാടുമ്പോൾ കോതമംഗലം മേഖലയുടെ മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ഏലിയാസ് മാർ യൂലിയോസ് മെത്രാപ്പൊലീത്ത തിരുമനസ്സുകൊണ്ട് പ്രധാന കാർമ്മികത്വം വഹിക്കുന്നു. വൈകിട്ട് 7 മണിക്ക് സന്ധ്യാ നമസ്കാരവും തുടർന്ന് ആശീർവാദവും നേർച്ച സദ്യയും ക്രമീകരിച്ചിട്ടുണ്ട്. അതുപോലെ നാളെ രാവിലെ 6:45 മണിക്ക് പ്രഭാത നമസ്കാരവും 7:30 മണിക്ക് വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയും അഭിവന്ദ്യ തിരുമേനിയുടെ പ്രധാന കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്നു.
തുടർന്ന് സന്ധ്യാനമസ്കാരം, പെരുന്നാൾ സന്ദേശം എന്നിവയ്ക്ക് ഏലിയാസ് മോർ യൂലിയോസ് മെത്രാപ്പോലിത്ത മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ശനിയാഴ്ച രാവിലെ 7:30-ന് മൂന്നിന്മേൽ കുർബാന, പ്രസംഗം, രാവിലെ 9-ന് കോഴിപ്പള്ളിയിലെ മോർ ഗീവർഗീസ് സഹദായുടെ നാമത്തിലുള്ള കുരിശിങ്ങിലേക്ക് പ്രദക്ഷിണം, തുടർന്ന് ആശീർവാദം, നേർച്ച എന്നിവയോടെ കൊടിയിറക്കും. പെരുന്നാൾ ചടങ്ങുകൾക്ക് സഹവികാരിമാരായ father Saju George, father Eldhose Chengamanattu, father Amal Kuzhikandathil, father Neon Paulose, father Sichu Raju, ട്രസ്റ്റിമാരായ K K Joseph, AB Chelatt, working committee അംഗങ്ങൾ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. MEDIA60, Kothamangalam.